അല്ലേ?
மூணு பேர்.
മൂന്ന് പേര് അല്ലേ? ഉങ്ങളിതിൽ വേലക്ക് വേലക്ക്.
நான் வேலைக்கு தானே.
ആ, ഇത് എത്ര എന്താ തരുമോ?
நாலரைங்க.
നാലര ഏക്കറാ.
ம்.
ആ, കമ്പി വേലി പ്രശ്നമില്ല.
எந்த பிரச்சனையும் இல்லை.
നേരത്തില്ല.
இல்லைங்க சார், இன்னும் இறத்தெல்லாம் இப்போ ஓனாகாது.
ഏർത്തുണ്ടോ? ആ, ആറ് മണിക്ക് ഓർമ്മ.
ஆறு மணிக்கு தான் ஓனாங்க.
ഇത് എത്ര ഏക്കർ? നാലര ഏക്കർ ഇരിക്ക്.
நாலரை தானுங்க, ரெண்டும் ஒரே அளவு தானுங்க. ம்.
രണ്ടോ ഒരേ അളവ്. ആ, രണ്ടോ ഒരേ അളവ് അല്ലേ?
முதல்ல வந்து ஒரே ஒருத்தர் தான் இருந்ததுங்க.
ഉം.
அப்புறம் இவங்க ரெண்டு பேரும் வாங்கி அளந்தெடுத்து வெளியே கொடுத்தாங்க.
ഉം. രണ്ട് പേരും ഇപ്പം മുന്നേ வந் முன்னாடி வந்தாச்சு.
முதல்ல ஒரே ஆள் காடாக தான் இருந்ததுங்க இது.
ஆ, இங்கே வந்திருக்கு.
இங்கே ஆமாங்க.
ஆ
அப்போ இவங்க ரெண்டு பேரும் வாங்கிட்டு டிவைட் பண்ணி அந்த பக்கம் இந்த பக்கம் வெளி கொடுத்தாங்க.
ஆ வெரி குட். ஆ, எத்தனை தெங்கு இருக்கான்னு தெரியாது.
இது இல்லைங்களா இருநூத்தி தொண்ணூறு தெங்கு இருக்குதுங்க.
ആ, ഇരുന്നൂറ്റി തൊണ്ണൂറ് തെങ്ങ് இருக்குது.
ம் ம். கமுகு தை ஆயிரத்தி எட்நூற்றம்பது இருக்குதுங்க.
പിന്നെ വാഴ, കവുങ്ങ് ആയിരത്തി കവുങ്ങ് இருக்குது.
எட்நூற்றம்பது. ம்.
ആ, വില എത്ര പേசுனேன் പറഞ്ഞു?
விலை இப்போ அறுபத்தி ரெண்டு கேட்டு கொடுக்க மாட்டேன்னு வச்சிருக்குறோங்க.
അറുപത്തിരണ്ട് ലക്ഷം இருக்குது അല്ലേ?
ம் ம்
അറുപത്തിരണ്ട് ലക്ഷം കൊടുത്താൽ ഇங்கே നാലര ലക്ഷം, നാലര ഏക്കർ, പിന്നെ ആയിരത്തി എണ്ണൂറ് കവുങ്ക്, പിന്നെ തെങ്ങ്.
ம். ஏக்கராவுக்கு அறுபத்தி ரெண்டு கேட்டுட்டு இருக்கிறாங்க.
ആ, നിങ്ങൾ എത്ര കാലമായി ഇവിടെ വേല பார்க்கണേ?
சரிங்க. நானும் அஞ்சு வருஷமா பார்த்துட்டு இருக்கிறேன்.
അഞ്ച് വർഷമായി ഇங்கே വേല பார்க்கണേ.
ஆமாம்.
വീട് ഇங்கே പക്കത്തിൽ.
டி வியில் போட்டு விட்டுருவாரு இந்த ஆளு.
ஐயோ, டிவியில இது போட்டு விட்றாங்க.
ஆ.
ടി വിയിൽ பார்க்க
அப்புறம் எங்க முதலாளி எல்லாம் எனக்கு இந்த வேலை உனக்கு எதுக்கு தான்.
ஏ ஆ உங்களுக்கு காரியம் ஜாஸ்தி இருக்கு.
ம்.
ஐயோ வேண்டாங்க, அந்த காரியமே வேண்டாங்க.
ம்.
ആ, അപ്പോൾ
கோழி வாங்கி விட்டுருக்குறேங்க சார். இப்பதான் வாங்கி விட்டாங்க ஒரு பத்தெண்ணம்.
പിന്നെ ചങ്കളെ, ഞാൻ നിൽക്കണത് മണ്ണാർക്കാട് അട്ടപ്പാടി പുതൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ. ഇതായി കാണുന്നത് ആ അമ്മൻ്റെ വാക്ക് കേട്ടില്ലേ? ആയിരത്തി എണ്ണൂറ് കവുങ്ങ് വെച്ചിട്ടുണ്ട്, തൈ കവുങ്ങാണ്. മുന്നൂറ് തെങ്ങുണ്ട്, പിന്നെ പത്തറുന്നൂറ് വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ. നാലര ഏക്കർ സ്ഥലമാണ്. ഇവിടെ തമിഴ് മേഖല, അവിടുന്ന് വലിയ വലിയ സാമ്പത്തിക സ്രോതസ്സുള്ള ആളുകൾ വന്നിട്ട് അട്ടപ്പാടി മേഖല ഓരോ പ്ലോട്ടും കയ്യ കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ താഴെ നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെട്ടാൽ മതി. ഏക്കറക്ക് അറുപത്തിരണ്ട് ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. ഇതിലൊരു വീടുണ്ട്, വീട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ടോളി, നമ്മൾ താഴെ നമ്പർ കൊടുക്കട്ടെ. നല്ല സ്ഥലമാണ്, ആദായമുള്ള സ്ഥലമാണ്. കാരണം ഇപ്പോൾ തയ്യാണ്. തെങ്ങിന്നൊക്കെ വന്ന് കാര്യങ്ങൾ ആദായം കിട്ടുന്നുണ്ട്. ഒന്നും കൂടി നോക്കി വളർത്തിയാൽ പൊളി തോട്ടാവും. കാരണം റോഡ് സൈഡാണ്, കണ്ണായ സ്ഥലമാണ്. വർഷങ്ങൾ കൂടുന്തോറും പിന്നെ ഇവിടുത്തെ ഭൂമിയുടെ വില കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല അങ്ങനത്തെ ഒരു ഏരിയയാണിത്. ഇവിടെ പത്ത് വർഷം മുമ്പൊക്കെ അയ്യായിരം റുപ്യ ആയിരുന്നു സെൻറ്റിന്. ഇപ്പോൾ അത് അറുപത് അറുപതിനായിരം റുപ്യ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ഉപകാരപ്പെടും. അപ്പോൾ ചങ്കൾ പ്രവാസികളായ ഒരുപാട് ആളുകളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ചെറിയ തോതിലും അതുപോലെ ജീവിതമാർഗമായിട്ട് വരുമാന മാർഗമുള്ള തോട്ടം വാങ്ങിയിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ബന്ധപ്പെടുക. ചങ്കളെ, പിന്നെ ഈ നാലര ഏക്കറുള്ള ഒരു വീടാണിത്. താമസിക്കാനൊക്കെ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന വീടാണ്. ഒരു പത്തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. നല്ല റോഡ് സൈഡാണ്, മെയിൻ റോട്ടിലാണ്. അതായത് താവളത്തുനിന്ന് ഊട്ടി റോഡ് പുതൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. എല്ലാ ഫിനിഷിങ് വർക്കും കഴിഞ്ഞ വീട് കൂടിയാണ്. നല്ലൊരു ക്ലൈമറ്റാണ് ഇവിടെ, നല്ല തണുപ്പുള്ളൊരു ഏരിയ. ഇപ്പോൾ ഉച്ച സമയത്താണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ടൈമിൽ പോലും നല്ല ഈ അവിടുത്തെ കാറ്റിന് ഭയങ്കര തണുപ്പാണ്. രണ്ട് ബെഡ്റൂമുണ്ട്, ഒന്ന് ചെറുതാണ്, ചെറിയ ബെഡ്റൂമാണ്. ഹാള്, ചെറിയൊരു കിച്ചൺ. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാൾ തന്നെയാണ്.